Hello guys, Sree അൺഫിൽറ്റേർഡിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ആയി, ന്യൂ ഇയർ ആയി, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാറായി. എന്തൊക്കെയല്ലേ എത്ര പെട്ടെന്ന് ദിവസം പോണെ. അപ്പോ ഞാൻ വിചാരിച്ചു ഉം എന്തായാലും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയില്ലേ, അപ്പൊ ഒരു കുക്കറി ഷോ ഉണ്ടാവാന്ന്. ഇന്ന് നമ്മൾ ഒരു ചോക്ലേറ്റ് കേക്ക് ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോ ഉം ഞാന് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം, ചോക്ലേറ്റ് കേക്ക് അല്ല കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത്. അതിന്റെ ഒരു ഏട്ടന്റെ ഫ്രണ്ടിന്റെ ഇത്ത, അതായത് ഋഷിതാത്ത എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചിരുന്നത്. അപ്പോ ഇന്ന് ഞാൻ ഉണ്ടാക്കി അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കിന്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ആൾക്കാർക്കും, ഇപ്പൊ A B C D cake ഉണ്ടാക്കാൻ അറിയാത്ത അല്ലെങ്കിൽ കുക്കിങ്ങേ അറിയാത്ത ആൾക്കാർക്കും ഈ റെസിപ്പി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ പറ്റൂട്ടാ. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങള് എന്തൊക്കെയാന്ന് നോക്കാം. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതൊക്കെ ഫോളോ ചെയ്യണം, അപ്പോഴേ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലാണെന്ന് ഉറപ്പുവരുത്തുക. അതായത് നമ്മൾ ഇതിൽ മുട്ട യൂസ് ചെയ്യുന്നുണ്ട്, പാല് യൂസ് ചെയ്യുന്നുണ്ട്, എസെൻസുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എടുക്കുന്ന കുറെ പാത്രങ്ങള്, സ്പൂണ്, സ്പാച്ചുല അതൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പൊ അതിലൊന്നും വെള്ളത്തിന്റെ അംശം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അളവുകള്. അളവ് അളവൊക്കെ ഏകദേശമൊക്കെ കുറച്ചൊക്കെ ഒരു മില്ലിഗ്രാം അതൊന്നും തെറ്റുന്നൊന്നും കുഴപ്പമില്ല. അല്ലാതെ ബാക്കി ഒരുവിധം എല്ലാ അളവുകളും നമ്മൾ അളന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മളൊരു രസം വെക്കുമ്പോ നമ്മൾ കൈയളവിലാവും, ഒരു ഊഹാപോഹത്തിലാവും എല്ലാം ഒഴിക്കുന്നുണ്ടാവുക. അപ്പോ അങ്ങനെയല്ല, കേക്ക് ഉണ്ടാക്കുമ്പോ, കേക്ക് എന്ന് മാത്രല്ല എന്ത് സാധനം നമ്മൾ ബേക്ക് ചെയ്യുമ്പോ നമ്മൾ മെഷർമെന്റ് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാം. ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല, നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയം. ഫസ്റ്റ് നമുക്ക് ഈ ഒരു കപ്പ് ഉണ്ടല്ലോ, ഇതൊരു ഇരുന്നൂറ്റി എം അമ്പത് സോറി ആ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പാട്ടോ. ഈ ഒരു കപ്പില് മൈദ എടുത്തിട്ട് ഇങ്ങനെ കൂമ്പാരം എടുക്കുക, എന്നിട്ട് അത് തട്ടിയിട്ട് ഒരേപോലെ ആക്കിയിട്ട് ഇതിലിടുക. പിന്നെ ഇതുപോലത്തെ ഒരു കാൽ കപ്പില് കൊക്കോ പൗഡർ, ഇവിടെ ഞാൻ ഡാർക്ക് കൊക്കോ പൗഡർ ആണ് എടുത്തിട്ടുള്ളത്. അതും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഇല്ലേ, അതും ഒരു സ്പൂണ് ഒക്കെ ഇട്ടിട്ട് ഒരു നാലഞ്ച് വട്ടം അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു ഫ്ലോറാട്ടത്.
ഉണ്ടൊക്കെ നല്ല രസമില്ലേ കാണാം. ആ ഒരു ഇത് ഒരു നാല് വട്ടമൊക്കെ അരിച്ച് മാറ്റി വെക്കാം. അരിക്കാൻ മാറ്റാം, വീണ്ടും അരിക്കാം, അങ്ങനെ ഒരു നാല് വട്ടം മാറ്റി വെക്കുമ്പോൾ ഈ ഒരു ഫ്ലോർ ലൈറ്റ് വെയിറ്റ് ആവും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കേക്ക് നല്ല എന്താ പറയാ സ്പോഞ്ച് പോലെ പഞ്ഞി പഞ്ഞി പോലെയുള്ള സ്പഞ്ച് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു കാൽ കപ്പില്ലേ, അതില് ഓയില് അതുപോലെ തന്നെ പാല് രണ്ടും സെയിം അളവിൽ എടുക്കുക കേട്ടാ. അതുപോലെ തന്നെ കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ടുള്ള ഒരു മിശ്രിതാട്ടെ മിശ്രിതാണ്. ഇപ്പൊ പാല് കാ കപ്പില് ഞാനൊരു രണ്ട് ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ടാവും കാപ്പിപ്പൊടി. എന്നിട്ട് അതില് ചൂടാക്കിയിട്ട് അതും ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ ഒരു ഇൻഗ്രീഡിയന്റ്. ഓക്കെ, മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എസെൻസ് വേണം, വാനില എസെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. ഉപ്പ് വേണം. അതുപോലെ തന്നെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ഒന്നും കൂടി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്, പൊന്തി വരാൻ വേണ്ടിയിട്ട്, കേക്ക് സ്പഞ്ച് പൊന്താൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടിയിട്ട് ലാസ്റ്റ് നേരത്തെ ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അന്ന് മൈദ ഫസ്റ്റ് വേണ്ട ഇൻഗ്രീഡിയന്റ് ആണ്. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി അങ്ങോട്ട് വെക്കാം. പിന്നെ നമുക്ക് ഇതേ ഈ ഒരു മിക്സ്, കാപ്പിപ്പൊടി, പാല്, ഓയില് എല്ലാം കൂടിയിട്ടുള്ള മിക്സാണ്. അത് വേണം കാണാണ്ടോ നോക്കിയാ, അതിൽ കാണാണ്ട മമ്മ ഇല്ലേ, അത് നോക്കിയാ മതി ഉടനെ.
പോണേന്ന് പിന്നീട് ഒരു ബാക്ക് സ്റ്റോറി കിട്ടാം. ഇവിടെ എന്റെ വീട്ടില് അമ്മയ്ക്കും എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അപ്പോ എല്ലാ ബർത്ത്ഡേക്കും കേക്ക് വാങ്ങുക, അതുപോലെ തന്നെ എല്ലാ പരിപാടിക്കും <laughs> കേക്ക് വാങ്ങുക എന്നുള്ളത് അത്ര ഭയങ്കര നല്ലൊരു കാര്യമായിരുന്നില്ല. അപ്പോ അമ്മ ബുദ്ധിപരമായിട്ട് എന്നെ കേക്ക് പഠി കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ വിട്ടതാട്ടാ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പിറന്നാള്, വിഷു, ക്രിസ്മസ്, ഓണം എന്ത് വന്നാലും ഞാനാ കേക്ക് ഉണ്ടാക്കുക. പിന്നെ എന്റെ പിറന്നാളിലേക്ക് കേക്ക് ഉണ്ടാക്കാൻ മടിയായി, എന്താ വെച്ചാൽ ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ. അങ്ങനെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചിട്ട്. ഇപ്പോഴാണ് കണ്ട റിബൺ റിബൺ കൺസിസ്റ്റൻസിയിൽ ഈ സാധനം വീഴും. അതാണ് നമ്മുടെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് സ്റ്റോപ്പ് ചെയ്യുക. ഇനി ഞാൻ ഈ ഒരു ബീറ്റർ യൂസ് ചെയ്യാൻ പ്രിഫർ ചെയ്യില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പൊടി ഇടാൻ പോകും നമ്മള്. അപ്പോ നമ്മളെ ബാറ്റർ ഈ പൊടി ഇടുമ്പോ ഇത് താന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇനി അവർക്ക് നല്ലൊരു പുതുവർഷം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.
അപ്പോ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ കൊക്കോനായിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആണ്. കേക്ക് കട്ട് ചെയ്യണ നേരത്തെ അവൻ എടുത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ രണ്ടുപേർക്കും പേടിയാണ്, അപ്പോ എടുത്തില്ല. അപ്പോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.